എൻ്റെ പേര് എബിസ്ലിയോ. ഞാൻ കണ്ണൂർ ചെമ്പേരിയിൽ നിന്ന് വരുന്നു. എനിക്ക് മൂക്കിൽ ദശയുണ്ടായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ചത്തെ ആരാധനയിൽ അച്ഛൻ പറഞ്ഞു മൂക്കും സംബന്ധമായ എല്ലാ തടസ്സങ്ങളും എടുത്തു മാറ്റുന്നു. പ്രത്യേകിച്ച് മൂക്കിലെ ദശയുടെ കാര്യം അച്ഛൻ പറഞ്ഞായിരുന്നു. ആ സമയം തന്നെ എനിക്ക് ഒരു നല്ല തണുത്ത ഒരു കാറ്റ് അനുഭവപ്പെട്ടു. മൂക്ക് തുറന്നതായിട്ട് എനിക്ക് മനസ്സിലായി.
എത്ര നാളായിട്ട് മോൻ്റെ മൂക്ക് ഇങ്ങനെ അടഞ്ഞിരിക്കുക? വർഷങ്ങളായിട്ടുണ്ടോ?
കുറേ ആയി.
ഏത് സൈഡാ? രണ്ട് ഭാഗമാണോ? ഏതെങ്കിലും ഒരു ദ്വാരമാണോ അടഞ്ഞിരിക്കുന്നത്?
ഒരു സൈഡ്.
ഒരു സൈഡ് അല്ലേ? അതിങ്ങനെ അടഞ്ഞിരിക്കുകയായിരുന്നു അല്ലേ? അത് എപ്പോഴും. അപ്പം നിങ്ങൾക്കിപ്പോൾ രണ്ട് ഭാഗത്തോടെ ശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
ഇപ്പം
നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, ഞാൻ എടുത്ത് പറഞ്ഞില്ലേ, മൂക്ക് സംബന്ധമായ രോഗങ്ങൾ അത് പ്രത്യേകം എടുത്ത് ഈശോ കാണിച്ചിരുന്നു. മൂക്ക് ഈ ഇവന് മാത്രമല്ല, പലർക്കും കിട്ടിയിട്ടുണ്ട്. അല്ല, എൻ്റെ എടുത്തെടുത്ത് പറഞ്ഞൊരു കാര്യമായിരുന്നു കേട്ടോ. വലിയ സാക്ഷിയാണ് കേട്ടോ. Praise the Lord.
എല്ലാ ആരാധനയിലും അച്ഛൻ പറയുന്നുണ്ടായിരുന്നു മൂക്കിൻ്റെ കാര്യം. അപ്പം എനിക്ക് ചെറിയൊരു സംശയമായി, അന്ന് പറഞ്ഞ എന്നെ തന്നെയാണോ എന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു. മിനിങ്ങാന്നത്തെ ആരാധനയിൽ ഞാൻ ഇത് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ കറക്റ്റ് ബ്രദർ പറഞ്ഞു, എന്നെ ഈശോ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയുടെ വീട്ടിലെ വർക്ക് ഏരിയയിലിരിക്കുന്ന ഒരു മഞ്ഞ ബക്കറ്റ് പൊട്ടിയിരിക്കുന്ന കാര്യം പറഞ്ഞു. എൻ്റെ വീട്ടിൽ അങ്ങനെയാണ്, ഒരു മഞ്ഞ ബക്കറ്റ് കറക്റ്റ് വർക്ക് ഏരിയയിൽ പൊട്ടിയും ഇരിക്കുന്നുണ്ട്.
കണ്ടോ, അടയാളടക്കം പറഞ്ഞു അല്ലേ? Praise the Lord. Okay കേട്ടോ, കരങ്ങളടിച്ച് നന്ദി പറയുന്നു.